Welcome back to Job News Kerala. Please subscribe and share channel.
ഖത്തർ യു എ ഇ and ഒമാനിലേക്ക് ആളുകൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ, വെയിറ്റർമാരായിട്ട് പത്ത് പേരാണ് ആവശ്യം. സൂപ്പർ മാർക്കറ്റ് സെയിൽസിലേക്ക് പത്ത് പേര് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒമാനിലേക്ക് വെയിറ്റർ പത്ത് പേര്, ഡ്രൈവേഴ്സ് മൂന്ന് പേര്, അക്കൗണ്ടൻറ്റ് മൂന്ന് പേര്, ബർഗർ മേക്കർ മൂന്ന് പേര്, ജ്യൂസ് മേക്കർ മൂന്ന് പേര്, റെസ്റ്റോറൻറ്റ് കാഷ്യർ മൂന്ന് പേര്, പൊറോട്ട ചപ്പാത്തി മേക്കർ മൂന്നാളുകൾ, ഷവർമ മേക്കർ മൂന്നാളുകൾ, നിക്കാല മൂന്ന് പേര്, വെയിറ്റേഴ്സ് മൂന്ന് പേര്. ഇങ്ങനെയാണ് ഒമാനിലേക്ക് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ ഖത്തറിലേക്ക് മലയാളി കുക്ക് രണ്ട് പേരാവശ്യമുണ്ട്. കാഷ്യർ സെയിൽസ്മാനായിട്ട് ഇരുപത്തഞ്ച് പേരാവശ്യമുണ്ട്. അക്കൗണ്ടിങ് ആൻഡ് ഇൻവെന്ററി ആയിട്ട് അഞ്ച് പേര്, hyper market cashier and telephone order മൂന്ന് പേര്, hyper market food in charge മൂന്ന് പേര്, super market cashier data entry ആറ് പേര്, കാർ മെക്കാനിക്ക് ഖത്തർ ലൈസൻസ് നിർബന്ധമാണ് മൂന്ന് പേര്, super market sales executive I T related communication skill ഉണ്ടായിരിക്കണം, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, രണ്ട് പേര് ആവശ്യമുണ്ട്. Qatar licence with vegetable shop purchaser മൂന്ന് പേര്, നാടൻ കുക്കായിട്ട് ആറ് പേര്. അതുപോലെ തന്നെ യു എ ഇയിലേക്ക് അർജൻറ്റായിട്ട് ആവശ്യമുള്ളത് മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ് മെസൺ പത്ത് പേര്, ഇൻറ്റീരിയർ ഫർണിച്ചർ എസ്റ്റിമേറ്റർ അഞ്ച് പേര്, ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ ആറ് പേര്, എണ്ണക്കടി ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾ ആറ് പേര്, റെസ്റ്റോറൻറ്റ് വെയിറ്റർ പുതിയ ആളുകൾ ഇരുപത് പേര്, sofa cutting master, sofa frame making മാസ്റ്ററായിട്ട് ആറ് പേര്, മിനിമം അഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് വേണം. Sofa cutting and stitching master മൂന്ന് പേര്. ഈ ജോലിക്ക് താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ബയോഡാറ്റ, ഫോട്ടോ, പാസ്പോർട്ട് കോപ്പി എന്നിവ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ജോലി സംബന്ധമായ സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നിർവഹിക്കുക. മറ്റാരും അതിന് ഉത്തരവാദിയായിരിക്കുന്നതല്ല. ജോലി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്നറിയിക്കുന്നു.